നമുക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ചെടികളാണ് സുഗന്ധമുള്ള നല്ല മണമുള്ള പെർഫ്യൂം പ്ലാന്റുകൾ. ഒരുപാട് പേരുടെ വീട്ടിൽ പെർഫ്യൂം പ്ലാന്റുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ എന്താണ് പെർഫ്യൂം പ്ലാന്റുകൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് പറയാം, നല്ല സുഗന്ധമുള്ള പൂക്കൾ. പല ടൈപ്പ് പൂക്കളെക്കുറിച്ച് നമ്മൾ മുൻപൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റിയ ഒരു ചെടിയെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരു നല്ല പെർഫ്യൂം പ്ലാന്റിനെ കുറിച്ച് തന്നെ ഇന്നത്തെ വീഡിയോ മനസ്സിലാക്കാം. നല്ല രീതിയിൽ വളരെ മെയിൻ്റനൻസ് കുറച്ച് നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പെർഫ്യൂം പ്ലാന്റ് ആണ് മരമുല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെടി. അപ്പം മരമുല്ലയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല കാണാതെ പൂക്കാൻ വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. പ്രത്യേകിച്ച് വളത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ മണ്ണിൽ അങ്ങ് പിടിച്ച് സെറ്റായി കഴിഞ്ഞ് വേരുകൾ ആഴ്ത്തി അവർക്ക് ആവശ്യമുള്ള വെള്ളവും വളമൊക്കെ സ്വയം കണ്ടെത്തി അവരെന്നെ വലിച്ചെടുത്തോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചെടിക്ക് വളം വെള്ളം കൊടുത്തിട്ടില്ലെങ്കിൽ പോലും ഇഷ്ടം പോലെ പൂക്കൾ നിറയെ ഉണ്ടാവാൻ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ വെള്ളവും വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെടി നല്ലൊരു പൂമരമായിട്ട് മാറും. ഇതിൻ്റെ പ്രത്യേകത ഇതൊന്നുമല്ല, ഇല കാണാതെ പൂക്കുക എന്നത് മാത്രമല്ല ഈ ചെടിയുടെ പ്രത്യേകത, ഭയങ്കര സുഗന്ധമാണ്. ഈ ചെടി പൂത്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു 10 വീട് ചുറ്റളവിൽ നല്ല രീതിയിൽ നല്ല സ്മെല്ലാണ്. ശരിക്കും 10 വീടെന്നൊക്കെ പറയുന്നത് ചുമ്മാണ്. ഒരുപാട് മീറ്റർ ചുറ്റളവിലേക്ക് ഈ ഒരു സ്മെല്ല് കാറ്റിൻ്റെ സഹായത്തോടു കൂടി പരക്കും. രാത്രി സമയത്താണ് ഈ പൂക്കൾ ശരിക്കും വിടരുന്നതും സുഗന്ധം പുറപ്പെടുവിക്കുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ രാത്രി സമയങ്ങളിൽ നമ്മുടെ പാലപ്പൂവൊക്കെ പൂത്തതുപോലെ നല്ല മുല്ലയുടെ ഒരു പ്രത്യേക പെർഫ്യൂം ഗന്ധം ഈ ഒരു ചെടിയിൽ നിന്ന് പുറപ്പെടുവിക്കും. അപ്പോൾ ഈ പെർഫ്യൂം പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ള ആളുകൾ നിർബന്ധമായിട്ട് വെക്കേണ്ട ഒരു ചെടിയാണ് ഈ ഒരു മരമുല്ല. അപ്പോൾ ഇതിന്റെ ഹൈബ്രിഡ് വെറൈറ്റി, ഡോർഫ് വെറൈറ്റികളൊക്കെ ഇപ്പോൾ നഴ്സറികളൊക്കെ കാണാറുണ്ടെങ്കിലും പണ്ട് കാലത്ത് ഇറങ്ങിയ ഈ വലിയ ഇലകളോട് കൂടിയ ഈ ഒരു മുല്ല തന്നെയാണ് എപ്പോഴും പണ്ടും ഇപ്പോഴും എപ്പോഴും മുന്നിട്ട് നിൽക്കുന്ന ഒരു നല്ലൊരു പെർഫ്യൂം പ്ലാന്റ്. അപ്പോൾ നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലത്തിന് യോജിച്ചത് ഏത് വെറൈറ്റിയാണോ അത് വെക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഏത് ടൈപ്പ് ഏത് പെർഫ്യൂം പ്ലാന്റ് ആണ് ഉള്ളതെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. പലരും കല്യാണ സൗഗന്ധികവും സൺഡേ മൺഡേയും അങ്ങനെ ഒരുപാട് പെർഫ്യൂം പ്ലാന്റുകൾ പലരുടെയും വീട്ടിലുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഏത് സുഗന്ധമുള്ള ചെടികളാണുള്ളതെന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ. നമുക്കറിയാലോ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ വെറൈറ്റി ഉള്ളതെന്ന്, അതറിയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ മരമുല്ലയെക്കുറിച്ച് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ മാസത്തിലൊരിക്കൽ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുത്താലും അതല്ലെങ്കിൽ വീട്ടിലുള്ള അടുക്കള വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്താൽ പോലും ചെടി നല്ല രീതിയിലൊക്കെ വലിച്ചെടുത്ത് നിറയെ പൂക്കാൻ ആരംഭിക്കും. ഇപ്പോഴൊക്കെ നിറയെ പൂക്കുന്നൊരു സമയമാണ് നമ്മുടെ ഈ മരമുല്ല. ഡിസംബർ മുതൽ ജനുവരി ഫെബ്രുവരി ടൈമിലൊക്കെ കൂടുതലായിട്ട് പൂക്കളുണ്ടാവും. നോർമലി ഉണ്ടാവുന്നതിനേക്കാളും കൂടുതലായിട്ട് ഈ സമയത്താണ് കൂടുതൽ പൂക്കൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ നിറയെ പൂത്തിരിക്കുന്ന ഈ മരമുല്ല കാണാനും പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പം നിങ്ങളുടെ ആരുടെയും വീട്ടിൽ ഈ മരമുല്ല ഉണ്ടെങ്കിൽ അതും കൂടെ താഴെ കമൻറ്റ് ചെയ്യൂ. മരമുല്ലയുടെ ഏതൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ നേരത്തെ ചോദിച്ച പോലെ നിങ്ങൾക്ക് ഏതൊക്കെ വെറൈറ്റി പെർഫ്യൂം പ്ലാന്റുകൾ ഉണ്ടെന്ന് കൂടി താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം മരമുല്ല ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ച് വെക്കാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു ചെടിയെക്കുറിച്ച് ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ അതുവരെ ബൈ.